ഫോൺ വന്നിട്ടുണ്ട്, ആ ഫോൺ എടുത്തിട്ട് വരുവേ.
ഓ
ഹലോ ഒരു അഞ്ച് മിനിറ്റ് അതും പിടിച്ചവിടെ നിൽക്കൂ.
ഹലോ,
ചേച്ചി കണ്ടിന്യൂ. അത് അവിടെ നടക്കും.
രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
ശരിക്കും അപ്പൊ ചേച്ചി പറയണ ലൈക്ക് ഫിലിമിൽ ആകെ അങ്ങോട്ട് ഡിമാൻഡ് ചെയ്തിട്ടുള്ളത് ടു പീസ് മാത്രം ഇടില്ല എന്നാണ്.
അതെ, എല്ലാ കോസ്റ്റ്യൂംസ് എല്ലാം ഇടാറുണ്ട്.
ബാക്കി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട
എനിക്ക് ഫാഷൻ ഇഷ്ടമായതുകൊണ്ട് എനിക്ക് എന്താ പറയുന്നത് ക്രേസി കളേഴ്സ്, അതായത് ഈ പേസ്റ്റൽ കളർ എന്നൊക്കെ പറഞ്ഞ് ലൈറ്റ് കളർ എന്നൊക്കെ പറയില്ലേ, അതൊന്നും ഞാൻ ഇടാറില്ല.
ആ ഓ ഇന്നത്തെ ട്രെൻഡ്. ആ ആര് കണ്ടാലും നോക്കണം.
അത് കണ്ട് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ കണ്ണൊക്കെ ഇതാവണം, ഇതുപോലെ മൾട്ടി കളറിൽ.
ഹലോ, ആരാ വീട്ടിൽ നിന്നാണോ girlfriend ആണോ?
ഇത് പറയും, what is what is this?
phone കഴിഞ്ഞില്ലേ?
ഗൾഫിൽ നിന്നാണ്.
ഗൾഫിൽ എന്നാ അവിടെ പിടിച്ചു കുണ്ടിക്കോളായിരിക്കും. ആ ആ
അതെ, ഒരു കോയിലിൽ കുറച്ചേരം സംസാരിക്കാൻ പറ്റുള്ളൂ.
അല്ല, അവൻ അത്രയും നല്ലത്. ചെല്ല് ചെല്ല് ചെല്ല്, അതെടേ എടേ.
അതായത്
ഹലോ അതെ, ഞാൻ തന്നെ.
ഹലോ, ബിനീഷ് ബാസ്റ്റിനല്ലേ? ആ, രാജമൗലി സാറിനൊന്ന് സംസാരിക്കണം, ഒന്ന് ഹോൾഡ് ചെയ്യണേ.
സത്യമായിട്ടും
ആ, ഒന്ന് ഹോൾഡ് ചെയ്യണേ.
സംസാരിക്കണ രാജമൗലി.
രാജമൗലി സാറ്.
ഓ
ആ ആ
ബാബാ
രാജമൗലി സാർ.
ആ ഹോൾഡ് ചെയ്യാ, ഹോൾഡ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ. ആ നമുക്കിവിടെ കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അത്.
തുടങ്ങാ തുടങ്ങ.
കഴിഞ്ഞ തവണ ഇവിടെ വന്നതിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു ഓൾ ടോട്ടൽ?
നന്നായിരുന്നു. കാരണം നിങ്ങളുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. ആ ആ ഷൂട്ടിംഗ് ഉള്ള സമയങ്ങളിൽ നമ്മുടെ മനസ്സിലുള്ള ടെൻഷനൊന്നും ഞാൻ ഫീൽ ചെയ്തതേ ഇല്ല. എല്ലാവരുടെ ലൈഫിലും ടെൻഷനുണ്ട്, ബട്ട് ഇവിടെ ഷൂട്ടിങ്ങിനുണ്ടായിരുന്ന ആ ആ സമയം മുഴുവൻ
ഇങ്ങനെ
ലക്ഷ്മി ലക്ഷ്മി
ആരെന്തോ പറഞ്ഞു.
ഹോൾഡ് ഹോൾഡ്. നിനക്കാ നിനക്കാ ആ നിനക്ക്
എനിക്ക് പെട്ടെന്ന് വീട്ടിൽ പോണം.
രാജമൗലി സാറ് നേരിട്ട്.
ഹൈദരാബാദിൽ നിന്ന് വിളിച്ചതാ.
നിനക്കാ നിനക്കാ
അപ്പോ ചുരുക്കി പറഞ്ഞ ഇന്നത്തെ എപ്പിസോഡിൽ ക്രേസി ഗേൾ ആയിട്ട്.
ഹലോ, പിന്നെ ഞാൻ തന്നെ.
ഹലോ, ഹോൾഡ് ചെയ്യ്, ഹോൾഡ് ചെയ്യ്. സാറിപ്പ് വിളിക്കും, സാറിപ്പ് വിളിക്കും, ഒന്ന് ഹോൾഡ് ചെയ്യണേ മോനെ.
ഡാ എടാ മണ്ട, അത്രയും വലിയൊരു ഡയറക്ടറാണ്. ഹോൾഡ് ചെയ്തില്ലേ?
പിന്നെ അതുപോലെ വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ വിഷു ആ ഒരു സമയത്തൊക്കെ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന ഒരു വലിയ സന്തോഷമല്ലേ?
അപ്പോ എന്തായാലും അംബിക ചേച്ചി നമ്മുടെ കൂടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് ആ ഒരു എൻട്രിയിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്തു, ലൈക്ക് ഫാമിലി.
അതെ അതെ, ആണോ?
ഹലോ ഹലോ,
ശരി,
ആ ഹലോ, ഹോൾഡ് ചെയ്യ് മോനെ, ഹോൾഡ് ചെയ്യ്, ഹോൾഡ് ചെയ്യ്, ഹോൾഡ് ചെയ്യ്. സാറിപ്പ് വരും, സാറിപ്പ് വരും, സാറിപ്പ് വരും, ഹോൾഡ് ചെയ്യ്, ഹോൾഡ് ചെയ്യ്.
ഓൾറെഡി.
അല്ല, ഞാൻ പെട്ടെന്ന് അംബിക ചേച്ചി അങ്ങോട്ട് നോക്കുന്ന കണ്ടപ്പോ ഒരു കണ്ണും കണ്ണും പെട്ടെന്നൊരു തമ്മിൽ തമ്മിൽ ഞാൻ കണ്ടു. ജിഷിൻ ചേട്ടനായിട്ടുള്ള ആ ഒരു ബന്ധത്തെ പറ്റിയിട്ട് ജിഷിൻ ചേട്ടാ അല്ലേ?
നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
നമ്മൾ ചേച്ചിയായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ഭയങ്കര ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് നമുക്ക്.
അടിപൊളി അടിപൊളി.
ഞാൻ വിചാരിച്ചു എന്നെ കണ്ട തിരിച്ചറിയില്ലെന്ന് വിചാരിച്ചു, പക്ഷേ തിരിച്ച് അതെ അതെ ചേച്ചി കണ്ട്
പക്ഷെ ചേച്ചി ഇങ്ങോട്ടാ മിണ്ടിയത് അല്ലേ?
അതെ അതെ അതെ.
തിരിച്ചറിഞ്ഞിട്ട് ഇങ്ങോട്ട്.
അല്ല
പിന്നെ വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ ലൈഫ് is to short.
അതെ
അതെ,
പിന്നെ ഈ കോവിഡും കോവിഡ് ടീച്ചറമ്മ വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ട് പോയതുകൊണ്ട് പിണങ്ങാനും എടുക്കാനൊന്നും നിൽക്കാതെ നമുക്ക് ആരെയും ഓർമ്മ വന്നില്ലെങ്കിൽ
പഠിപ്പിച്ചു,
അതെ
എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ ഒന്ന് പറയാമോ എന്ന് ചോദിക്കാം, തെറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കി. കാരണം പലരെയും നമുക്ക് ഓർമ്മ കാണില്ല. ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് മുപ്പത് വർഷം കഴിഞ്ഞൊക്കെ ഞാനിപ്പോൾ ഈയിടെ ഒരു സ്കൂൾ ഫംഗ്ഷന് പോയി, എടീ അമ്പേന്ന് പറഞ്ഞ് ഓടി ഒരാൾ വരുന്നു, ഒരു പെൺ പെൺകുട്ടി. എനിക്കറിയാം ഞാൻ ഇവരെ കണ്ടിട്ടുണ്ട്, പക്ഷെ എവിടെയാണെന്ന് അറിഞ്ഞൂടാ, ഓർമ്മ വരുന്നില്ല.
ഓർമ്മ വരുന്നില്ല.
അപ്പം ഞാൻ എൻ്റെ മുഖം ഇങ്ങനെ പോയി പോയി എന്നെ മനസ്സിലായില്ലേ? അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചു. കാണിച്ചപ്പം അവർ പേര് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഒരു ഒരാഴ്ച മുമ്പാണ് അവളെ കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. നേരെ അവൾ മുമ്പ് വന്ന് നിൽക്കുന്നു. അപ്പോൾ ചോദിക്കുന്നത് കൊണ്ട് ഞാൻ അംബികയാണ്, കണ്ടിട്ട് കുറേ വർഷമായി, ഓർമ്മയില്ല എന്നൊന്നും പറയുന്നത് തെറ്റില്ല. അതുപോലെ കാണുന്ന ആൾക്കാരെ ഒന്ന് കാണുകയും ഒന്ന് ഹഗ് ചെയ്യുന്നതിലും ഒരു തെറ്റും.
സന്തോഷം. എല്ലാവരും കണ്ടല്ലോ കണ്ടല്ലോ.
ആ ഫോണിൻ്റെ അടുത്ത്.
ആ
തങ്കു ഓർമ്മയുണ്ടോ തങ്കു, നമ്മൾ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചത് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചങ്ങനെ.
ഹലോ സാറേ, ഹലോ ഹലോ,
ഇതാണ് ഇവിടുത്തെ comedy.
അതെ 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 അതെങ്ങനെ പറഞ്ഞു എന്ന് വെച്ച്
കേൾക്കുന്നുണ്ടോ?
അതെ.
കഴിഞ്ഞാൽ എൻ്റെ ചെറുമോനെയും കൊണ്ട് വന്നത് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു.
ഹലോ സാറേ, കേൾക്കുന്നുണ്ടോ?
ഡാ ബിനീഷ മിണ്ടാണ്ട് ക്ലാഷ് ആവണു.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.